ഇന്ന് പിന്നെ വാർത്തയില് ഇന്നല്ല കേട്ടോ, 2 ദിവസം മുന്നേ വാർത്തയില് ശശീന്ദ്രൻ, വനമന്ത്രി ശശീന്ദ്രൻ സാറ് പറയണ്ടായി. പിന്നെ
അപ്പോൾ ഒന്നിപ്പോ പൂരായിട്ട് അന്ന് പുഴിയമ്പറമ്പ് പൂരത്തിന് പോയ മാതിരി ആവില്ല കേട്ടോ.
വന്യജീവികളെ
കുറച്ച് നാടത്തെ പൂരമായതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക.
അപ്പോൾ അങ്ങനെ പൂരത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആന രണ്ടാനയുള്ളൂ. ഈ രണ്ടാനയും കൊണ്ട് നമുക്ക് ആസ്വദിക്കാന്ന് മാത്രം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴൊക്കെ ആനകള് ഭയങ്കര ഡേഞ്ചറായിട്ട് വരുന്ന സമയമാണ്. ആന 10 ആന 20 ആനയൊക്കെ ഉണ്ടെങ്കിൽ ഈ ജനങ്ങള് ആ കൗതുകത്തോടു കൂടി നോക്കാണ്. പക്ഷെ ആന എത്ര ഡേഞ്ചറാന്നും കൂടി ഇവര് ചിന്തിക്കുന്നില്ല. അത് പിന്നെ വെയിലിന്റെ ചൂടും പിന്നെ ഇന്ന് വന്ന ആനയുടെ നോട്ടവും പന്തിയൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി വേണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന്. അപ്പൊ അതിന് മെല്ലെ മാറി മാറി പോവായിരുന്നു. പിന്നെ കാര്യമായിട്ട് എന്താ അറിയോ, ഈ എല്ലാരും പാടെ അങ്ങോട്ട് വരികയാണ്. അപ്പൊ ആനയ്ക്ക് തന്നെ പേടിയാവാണ് ഇത് എന്ത് സംഭവം എന്നുള്ളത്. ഇന്ന് പാലക്കാട് ഭാഗത്ത് ഒരു 5-6 വലിയ വലിയ പൂരങ്ങളുണ്ട് ഇവിടെ നാട്ടിൽ തന്നെ. അപ്പൊ അതിന് ഒക്കെ ആനകൾ പോയിക്കാണ്. ഞാൻ പറയുമ്പോ ഈ പാപ്പാന്മാരുടെ ഒരു ജീവിതം ആലോചിച്ച് നോക്കിയാണ്. കാരണം വണ്ടിയും കൊണ്ട് ചെല്ലുമ്പോ തന്നെ പാപ്പാൻ അവിടെ കിടന്നുറങ്ങാണ് ആനയുടെ അടുത്ത്. അപ്പോ പിന്നെ എന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഒരു സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഗവൺമെന്റ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്ന് പിന്നെ വാർത്തയില് ഇന്നല്ല കേട്ടോ, 2 ദിവസം മുന്നേ വാർത്തയില് ശശീന്ദ്രൻ, വനമന്ത്രി ശശീന്ദ്രൻ സാറ് പറയണ്ടായി, പിന്നെ വന്യജീവികളെ പിന്നെ പിടിച്ചിടാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, അതായത് സ്വൈരവിഹാരത്തോടുകൂടി നടന്നോട്ടെ എന്നുള്ളത് പറയണ്ടായി. അപ്പൊ അത് കാട്ടുകടയാണ് നടക്കാൻ പറ്റുള്ളൂ. അപ്പോ നാട്ടുകട നടന്നു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയല്ലേ. അപ്പോ മനുഷ്യന് ചിലപ്പോ മൃഗാവും, അല്ലെ മൃഗം ചിലപ്പോ മനുഷ്യനാവും, ഒക്കെ രണ്ടും രണ്ട് ആയ രീതിയിൽ വരും. പിന്നെ ഞാൻ ഒരു വീഡിയോ ആറ്റുനോറ്റ് എടുക്കാന്ന് കരുതിയപ്പത്തിനും ആനയില്ല, ആൾക്കാരുമില്ല. എവിടെ പോയി ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെയൊക്കെ വലിയ വലിയ പൂരത്തിന് പോകും. ഞാൻ പറയുമ്പോ അവനാന്റെ നാട്ടിലെ പൂരം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മള് പരസ്പരം കാണാനും അത് കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും ഒക്കെ തന്നെയാണ് ഈ നാട്ടിലെ പൂരം ഉണ്ടാക്കണത്. അല്ലാതെ കുറെ അടിയും പിടി കച്ചറയും ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഒരു മെല്ലെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇനിയിപ്പോ എന്തായാലും നാളെ ഇപ്പോ ഒഴിഞ്ഞ പറമ്പാവും, ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഒരൊറ്റ ദിവസത്തെ ആഘോഷം കൊണ്ട് നാളെ. അല്ല, നമുക്കിപ്പോ എല്ലാ ദിവസവും പൂരല്ലേ, ഏതെങ്കിലും ഒരു ദിവസം പൂരല്ലാത്ത ദിവസമില്ലല്ലോ.
അങ്ങനെ പോയി പോയി 7 മണിയായി.
സുഹൃത്തുക്കളെ, എൻ്റെ നാട്ടിലെ പൂരാണ്. അതായത് ശ്രീ തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പുല്ലശ്ശേരി താലപ്പൊലി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ താലപ്പൊലിയാണിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ പൂരായിട്ട് അന്ന് പൂഴിയമ്പറമ്പ് പൂരത്തിന് പോയ മാതിരി ആവില്ല കേട്ടോ. കുറച്ച് നാടത്തെ പൂരായതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക, കുളിച്ച് നനഞ്ഞ് കുളിച്ചിട്ടൊക്കെ വരണം. അപ്പോൾ പാടത്തുക്കടയാണ്, പാടത്തിൻ്റെ തൊട്ടപ്പുറത്താണ് അമ്പലം. അപ്പോൾ ഇതിക്കടെയൊക്കെ ഞങ്ങൾ കള്ളനും
കളിച്ചേർന്ന സ്ഥലമാണ്.
പോലീസും കളിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 10 വർഷം കൂട്ടിക്കോളിയും, 10 വർഷം വേണ്ട, 5 വർഷം കൂട്ടിക്കോളി ഈ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടേ. സുഹൃത്തുക്കളെ, ഞാനേ നിങ്ങൾക്ക് ഒരു പഴയ വീട് കാണിച്ചു തരാം. ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇന്ന് നാട്ടിലത്തെ പൂരായതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച്
ഒരു ഷാരോടി വലിയൊരു മനയാണ്. ഇവിടെ എൻ്റെ ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ താമസം. വലിയൊരു കൊട്ടാരാണ്. I mean ceiling എല്ലാം ഫുള്ളിങ്. AC വേണ്ട, no AC, full AC. Yes, മതി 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 മതി. പ്രശ്നമില്ല, വഴി ഓപ്പൺ ക്ലിയർ ആണ്. ഞാൻ പറഞ്ഞുതരാം ടെക്നിക്ക്. പക്ഷെ ഈ കണ്ടുപിടിച്ച മൈൻഡിനെ കാണണ്ട. അങ്ങനെയല്ല.